അടുത്ത എന്താ?
ഉം.
ആണവായുധ പാസ്വേഡ്.
ഉം.
ഇത്ര സിമ്പിളായിരുന്നോ ആണവായുധ പാസ്വേഡ് എന്നാണ് പറയുന്നത്. പൂജ്യം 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 എട്ട് പൂജ്യം പാസ്വേഡ്, മൊത്തം പൂജ്യം തന്നെ.
ഉം. ആഹ്.
ആരും ചില ചിലപ്പോൾ ആരും ചിന്തിക്കത്തില്ലായിരിക്കും അല്ലേ?
ചിന്തിക്കത്തില്ല. അതെ, എല്ലാ വലിയ പാസ്വേഡൊക്കെ ആയിരിക്കും ഇടുന്നതെന്ന് ഓർക്കും.
ആ എന്ന് വിചാരിക്കും. പക്ഷെ ഇത്ര സിമ്പിളായിരുന്നോ എന്നാണ് ചോദിക്കുന്നത്, നമുക്ക് കൗതുകം തോന്നുന്നു.
ഉം. ഉം. ഉം.
നോക്കാം. കീബോർഡിൽ എട്ട് പൂജ്യങ്ങൾ അമർത്തിയാൽ ആണവായുധം പ പറന്നുയർന്നേനെ. ശീതശുദ്ധകാലത്ത് അമേരിക്ക ഉപയോഗിച്ച U nuclear launch nuclear launch code കേട്ട് ടെക്കികൾ അമ്പരന്നിരിക്കുകയാണ്. പൂജ്യം പൂജ്യം, അതാണ് ആ എട്ട് പൂജ്യം.
എട്ട് പൂജ്യം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെയാണ് ആ പാസ്വേഡ് ഉപയോഗിച്ചിരുന്നത്.
ഓ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെ.
ആ ആ.
ആ എത്ര വർഷമാണ്?
എഴുപത്തേഴ് വരെ. എട്ട് പതിനഞ്ച് പതിനഞ്ച് അല്ലേ?
എഴുപത്തിരണ്ട്,
പതിനഞ്ച് വർഷം.
പതിനഞ്ച് വർഷം ഈ പറഞ്ഞ എട്ട് പൂജ്യത്തിലാണ് ആ പാസ്വേഡായിരുന്നു ഉപയോഗിച്ചത്.
എട്ട് പൂജ്യം അവര് ഉപയോഗിച്ചു.
അപ്പോൾ പാസ്വേഡ് ലളിതമാണെന്ന ആരോപണം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. ഓ എന്നാൽ ഉദ്യോഗസ്ഥർ നിഷേധിച്ചു വരികയായിരുന്നു.
ഓ.
ന്യൂക്ലിയർ ലോഞ്ച് കോഡ് മുൻ മിനിറ്റ് മുൻ mini Minuteman launch officer doctor Bruce ബ്ലെയറാണ് കണ്ടെത്തിയത്. തെളിവായി അതിൻ്റെ സഹായ സഹായ ഗ്രന്ഥവും അദ്ദേഹത്തിൻ്റെ പക്കലുണ്ട്. സാധാരണ രീതിയിൽ ചെറു ചെറുചിത്ര സ്വിച്ചുകൾ ഈ പറഞ്ഞ എട്ട് പൂജ്യമായി ക്രമീകരിക്കണം.
ഉം.
ചെറുചിത്ര സ്വിച്ചുകളും
ഉം.
കാരണം ശീതയുദ്ധം രൂക്ഷമായിരിക്കുന്ന കാലത്ത് ആ കോഡ് വളരെ അപകടമായിരിക്കുമെന്നതായും ഡോക്ടർ ബ്ലെയർ വ്യക്തമാക്കി. ആണവായുധങ്ങളുടെ നിയന്ത്രണം എത്ര അലസവുമായിരുന്നു എത്ര അലസവുമായിരുന്നു എന്നാണ് പാസ്വേഡ് നൽകുന്ന സൂചനയെന്ന് വിമർശകർ കുറിച്ചു. അത് ശരിയാ, ചിലവർ കാണുമ്പോൾ പറയും ഇത്രയും ഇതിൻ്റെയൊക്കെ സംഭവത്തിന് ഈ നിസ്സാര പാസ്വേഡാണോ ഇടുന്നതെന്നൊക്കെ ചിന്തിക്കും.
ഉം. ഉം. അതെ, അങ്ങനെ ഓർക്കത്തില്ല. പക്ഷെ അതൊരു കണക്ക് വേറൊരു വശം നോക്കിയാൽ നല്ലതാണ്. കാരണം ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ളതൊന്നും നമ്മൾ ആലോചിക്കത്തില്ല.
ആരും ആണെന്ന് ചിന്തിക്കത്തില്ല. ആ അത് ശരിയാ.
ആ, അതപ്പോ ഒരു പോയിന്റാണ്.
അപ്പോൾ യു എസ് പ്രസിഡൻ്റായിരുന്ന ജോൺ എഫ് കെന്നഡിയുടെ കാലത്താണ് കോഡ് തയ്യാറാക്കിയത്.
ഉം.
കമാൻഡ് ജനറൽമാർ ജനറൽമാരാണ് പാസ്വേഡുകൾ ഈ പറഞ്ഞ എട്ട് പൂജ്യമാക്കിയത്. പ്രസിഡന്റുമാരുടെ പ്രതിരോധ സെക്രട്ടറിമാരുടെയും മറ്റ് ആണവ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും ആണവ കാര്യങ്ങളെക്കുറിച്ചുള്ള അജ്ഞ അജ്ഞതയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ആ പാസ്വേഡെന്നും ഡോക്ടർ ബ്ലെയർ അഭിപ്രായപ്പെട്ടു. എട്ടക്ക കോഡ് ഇൻപുട്ട് ഇൻപുട്ട് ചെയ്യാൻ യു എസ് വ്യോമസേന ഉദ്യോ വ്യോമസേന ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയ ലോഞ്ച് എനേബിൾ പാനലിൻ്റെ ചിത്രവും സാങ്കേതിക ഗ്രന്ഥത്തിലുണ്ട്. എന്തായാലും നിസ്സാരമായ പാസ്വേഡ് ഇത്ര സിമ്പിളാണോ എന്നുള്ള രീതിക്ക് ഒരു കൗതുകമായിട്ടുള്ള രീതിക്ക് ചോദിക്കുന്നു.
ഉം.
അപ്പോൾ പത്ത് പതിനഞ്ച് വർഷം ഈ ഒരു രീതിക്കായിരുന്നു പോയിരുന്നത്.
ഉം.
എന്നാൽ ഇതിനെതിരെ വിമർശനങ്ങളും വന്നിട്ടുണ്ട്, ഇത്തരത്തിലൊരു പാസ്വേഡ് ഇട്ടതിന്. അതും പറയുന്നുണ്ട്.
വിമർശനങ്ങളുണ്ട്. പക്ഷെ ആ അമേരിക്കയല്ലേ, അവർക്ക് എന്തെങ്കിലും ബുദ്ധിപരമായിട്ട് അവർ നീങ്ങത്തുള്ളൂ എന്താണേലും.
നമ്മളൊന്നും ഏതായാലും ചിന്തിക്കില്ല, ഞാൻ ഒട്ടും ചിന്തിക്കുകയില്ല പൂജ്യം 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 അതൊരു പാസ്വേഡ് വരുമെന്ന്.
അതെ, ഒരിക്കലും ചിന്തിക്കുക കാരണം ഇത്ര സിമ്പിളാ. ആ ഒരിക്കലും സിമ്പിൾ ആയിട്ടുള്ള പാസ്വേഡ് ഇടത്തില്ലെന്നേ ആലോചിക്കത്തുള്ളൂ. അപ്പൊ അത്രയും അവരാലോചിക്കും എന്തായിരിക്കും പാസ്വേഡ് എന്നുള്ളത്.
പാസ്വേഡ് എന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്ത് ഇവിടെ നിസ്സാരമായൊരു പാസ്വേഡ് ഒറ്റ ഒരു സംഖ്യയിൽ തന്നെ ഇപ്പോൾ പൂജ്യത്തിൽ തന്നെ അങ്ങ് നിൽക്കി കൊടുത്തിരുന്ന എട്ട് പാസ്വേഡ്,
ഉം. പാസ്വേഡായിട്ട്. ഉം. അതെന്താണേലും കൊള്ളാം.
എട്ട് നമ്പർ, എട്ട് പൂജ്യം വന്നു കഴിഞ്ഞാൽ പാസ്വേഡായി.
ഉം.